പ്രിയമുള്ളവരെ, ഈ വേദിയിലിരിക്കുന്ന നമ്മുടെ മെത്രാന്മാര്, ഇവിടെ നിൽക്കുന്ന എല്ലാ ജനങ്ങളോടും ഞാൻ ആദ്യം നമസ്കാരം പറയുന്നു. ഇന്ന് എൻ്റെ ഡാഡീനെ ആന കുത്തിയിട്ട് പന്ത്രണ്ടാം ദിവസം. ഇതുവരെ ആനനെ മയക്കുവെടി വെക്കാൻ ആയിട്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, അത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. ഇത്രയും നാളും വയനാട്ടിൽ നിന്ന് ഇങ്ങനെയൊരു ആക്രമണം ഒരു മൃഗത്തിൽ നിന്ന് ഇവിടെ ഉണ്ടായത് ഇന്ന് ദീപിക പത്രത്തിന് മുമ്പിൽ അറുന്നൂറ്റി അമ്പത് പേര്, പതിനാല് ജില്ലകളിൽ നിന്ന് അറുന്നൂറ്റി അമ്പത് പേര് ഈ കാട്ടാന കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ പേരും അതിന് അവരുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇത് ഇത്രയും നാളും ഇതെന്തുകൊണ്ട് ഇത് പുറത്തു വന്നില്ല? നമ്മുടെ നമുക്ക് നമുക്കൊരു കാര്യം പറയാൻ പറ്റൂല. നമ്മുടെ ചിലപ്പോൾ ഇപ്പോൾ ഇപ്പൊ ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു കാട്ടാന ഇറങ്ങിയിട്ടുണ്ടാവുമോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത അവസരമാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾക്ക് കർഷകരുടെ മക്കൾക്കും ഉണ്ട്, നമുക്കും ഉണ്ട് ഒരു സ്വപ്നങ്ങളും ജീ സ്വപ്ന സ്വപ്നങ്ങൾ ജീവിച്ച് ജീവിച്ച് തീർക്കാനൊക്കെ. പക്ഷെ ഇത് ഈ കാട്ടാന നാട്ടിലേക്കും മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി നമ്മൾ എങ്ങനെ സാധിക്കും? ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതിന് ശേഷം കറക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ തന്നെ പാക്കത്ത് പോളേട്ടനും ആന തട്ടി. ഇത് എന്തുകൊണ്ട് എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞത് ഞാൻ പറയാനുള്ള കാര്യം, ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞത് എന്നെ പോലെയുള്ള ഇനി ഒരു കുഞ്ഞും ഇനി കരയാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ കരഞ്ഞു, എൻ്റെ കരച്ചിലിന് ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത്രയും പറഞ്ഞാണ് നിർത്തുക.